എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവരും അഭിപ്രായം പറ.
അടിപൊളി.
അപ്പം നമ്മളിന്നൊരു അടിപൊളി എല്ലും കപ്പയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഈ എല്ലും കപ്പയൊക്കെ പണ്ട് ഇടുക്കി, കോട്ടയം സൈഡിലൊക്കെ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ വീടുകളിൽ കല്യാണത്തലേന്ന് മെയിനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഇന്നെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത്. ഇന്ന് നമുക്ക് കണ്ണൂർ സ്റ്റൈലിൽ നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് കണ്ടു നോക്കാം. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഡിഷ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So this is Ardhra, welcome to the video. അപ്പോൾ എല്ലും കപ്പ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട ഐറ്റം നല്ല പോത്തിൻ്റെ എല്ലാണ്. എല്ലും ഇറച്ചിയും കൂടെ കൂടിയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള എല്ല് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാല പ്രിപ്പയർ ചെയ്യാം. മസാല പ്രിപ്പയർ ചെയ്യാനായിട്ട് ആദ്യം പാൻ വെക്കുക, സാധാ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. ഈ നമ്മളിപ്പോൾ ഇവിടെ നല്ല നാടൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് കേട്ടോ, വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതിൽ പൊടികളിടുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറയുന്നില്ല. നമ്മളിപ്പോൾ ഒരു 10-15 പേർക്ക് വേണ്ടിയിട്ടാണ് ആക്കുന്നത്. അപ്പം നിങ്ങൾ വീട്ടിൽ എത്രത്തോളമാണോ എടുക്കുന്നത് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള മസാല തന്നെ ഇടുക. നമ്മൾ ആദ്യം ഇട്ടേക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടി സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറല്ല, സാധാ മുളക് പൊടി തന്നെ ഇട്ടാൽ മതി. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് നമ്മൾ ചൂടാക്കുക. ഇത് ചൂടായി വരുമ്പോൾ ഇപ്പം അമ്മ ഇട്ടത് ഇറച്ചിക്കൂട്ടാണ്. അതും അമ്മ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഈ ഇട്ടേക്കുന്ന പൊടികളെല്ലാം മല്ലിപ്പൊടിയാണെങ്കിലും മുളക് പൊടി, ഇറച്ചിക്കൂട്ട്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വീട്ടിലമ്മ തന്നെ പൊടിച്ച പൊടിയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മസാലയൊക്കെ ആവശ്യത്തിന് നന്നായിട്ട് കളർ മാറുന്നവരെ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. നമ്മളിപ്പോൾ ഒരു 10-15 പേർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു 1.5 തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് നന്നായിട്ട് ചിരകിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പം സവോള വേണം. സവോള നമ്മളിപ്പോൾ ഒരു 5-6 മീഡിയം ടൈപ്പ് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ബേ ലീഫും കറി ലീഫും വേണം. പിന്നെ കുറച്ച് മുമ്പ് നമ്മൾ ചിരകി വെച്ച തേങ്ങ, then ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകം. പെരിഞ്ചീരകം അത്യാവശ്യം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് നമ്മൾ ഈ ബീഫും ചിക്കനൊക്കെ കറി വെക്കുന്ന അത്രയും സവോള വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച സവോള നമ്മളിടുക. ഈ സവോളയിലേക്ക് ഇപ്പോൾ പച്ചമുളക് കീറിയത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ അരച്ച അരപ്പെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും നമ്മളെടുത്ത് വെച്ച ഏലക്കായ, ഗ്രാമ്പു അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ സവോളയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് സവോള അങ്ങ് വഴറ്റി വെന്തവിഞ്ഞ് പോവരുത്, കാരണം നമുക്കിത് എല്ലിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇട്ടേക്കുന്നത് നമ്മൾ കുറച്ച് മുമ്പ് എടുത്ത് വെച്ച ബേ ലീഫും അതുപോലെ തന്നെ കറി ലീഫുമാണ്.
നമ്മൾ ഇതിൻ്റെ അടിയിൽ പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. അത്യാവശ്യം അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ എണ്ണ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കിയേക്കണം. ഇപ്പം അത്യാവശ്യം ആയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ആദ്യം നന്നായിട്ട് കഴുകി വെച്ചതാണ് എല്ല്. നമ്മളൊരു 10-15 പ്രാവശ്യമെങ്കിലും എല്ല് കഴുകിയിട്ടുണ്ട്, കാരണം അതിൻ്റെ ബ്ലഡൊക്കെ നന്നായിട്ട് പോകാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചൂടാക്കി വെച്ചേക്കുന്ന സവോളയും അരപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം ചൂടാക്കി വെച്ച മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ കുറച്ച് എല്ലാത്തിൽ നിന്ന് മാറ്റിയായിരുന്നു, കാരണം അത്രയിട്ട് വേവിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഇളക്കുമ്പോൾ കളറ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സ്പൈസിയാണ് സംഭവം. പിന്നെ മസാലയൊക്കെ ഇളക്കി ഇതാണ് ശരിക്കും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഈ എല്ല് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ അവസാനം സിമ്പിളാണ്, നമുക്ക് കപ്പയിട്ട് ഇളക്കി എടുത്താൽ മതി. ഇനി അടുത്തത് നമ്മൾ കുറച്ച് മുമ്പ് ചിരകി വെച്ചിരുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. സാധാരണ നമ്മൾ തേങ്ങ വറുക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്ന പോലെ വറുത്തെടുക്കുക. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്ക് കപ്പ പറിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ പപ്പയുടെ കപ്പ കൃഷിയാണ് കേട്ടോ. പപ്പ ഈ കപ്പത്തോട്ടത്തിലേക്കൊക്കെ പോകുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്. നാട്ടിലൊക്കെ ചെന്നിങ്ങനെ ഈ പറമ്പിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഈ kappa biryani ellum കപ്പ ഉണ്ടാക്കുമ്പോൾ ഓൾമോസ്റ്റ് അതിനകത്തൊരു 60% ഇൻഗ്രീഡിയൻസും വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നമുക്ക് ഇപ്പോൾ വേണ്ടതൊരു 4 കിലോ 4.5 കിലോ അടുത്ത് കപ്പ വേണം. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന എല്ലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കപ്പ ഡബിളാക്കുക. ഇപ്പോൾ നിങ്ങൾ 1 കിലോ എല്ലാണ് എടുക്കുന്നതെങ്കിൽ 2 കിലോ കപ്പ എടുക്കുക. നമ്മൾ 2 കിലോ എല്ലാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് 4 കിലോയോളം കപ്പ എടുത്തിട്ടുണ്ട്. 4 4.5 കിലോയോളം ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. എക്സാക്റ്റ് നമ്മൾ തൂക്കിയൊന്നും അല്ലല്ലോ എടുക്കുന്നത്. അമ്മ ഉണ്ടാക്കുന്ന എല്ലും കപ്പയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തവണ നാട്ടിൽ ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, എല്ലും കപ്പ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും എനിക്കൊരു വീഡിയോ വേണം യൂട്യൂബിലിടാനെന്ന്. അത് കേട്ടപ്പോഴേ പപ്പ ഫുൾ സപ്പോർട്ടായിരുന്നു. അതിനിപ്പോൾ എന്താ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ സ്വാഭാവികമായിട്ട് എല്ലാ അമ്മമാരെ പോലെ തന്നെ ഇത്തിരി മടിയായിരുന്നു ക്യാമറയ്ക്ക് മുമ്പിൽ വരാനൊക്കെ. പിന്നെ പപ്പ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് അമ്മ ഓക്കെ എന്നാൽ എടുക്കുന്നൊക്കെ പറഞ്ഞ് നിന്ന് തന്നെ. ഈ കപ്പയൊക്കെ പറിക്കുന്ന എനിക്കതുപോലെ തന്നെ ഒരു ഷോട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പപ്പ അതിനും റെഡിയായിരുന്നു, പോരേ എടുക്കാം. പപ്പയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം വേവിക്കാൻ വെച്ചിരുന്ന എല്ല് വിസിലടിച്ചിട്ടുണ്ട്. ഒരു 5 വിസിൽ എങ്കിലും അടിക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് വറക്കാൻ വെച്ചേക്കുന്ന തേങ്ങ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്ക് അതും ഒന്ന് ഇളക്കിയേക്കണം. ഇതാ പപ്പയും അമ്മയും കൂടെ കപ്പയൊക്കെ പൊളിക്കാൻ തുടങ്ങി. ഇനി ആ കപ്പ ഫുള്ള് പൊളിച്ച് കഴുകി അതിനുശേഷം നന്നായിട്ട് നുറുക്കിയെടുക്കണം. അപ്പോൾ കപ്പ പൊളിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലർ കപ്പ പൊളിച്ച് നുറുക്കിയതിന് ശേഷമാണ് കഴുകാറ്. അപ്പോൾ അതിലെ അഴുക്ക് കറക്റ്റ് പോകില്ല. അപ്പോൾ ആദ്യം കപ്പ പൊളിച്ചതിന് ശേഷം ഫുള്ളൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നുറുക്കുക, എന്നിട്ട് വീണ്ടും ഒന്നുകൂടി കഴുകണം. അപ്പോൾ അതിൽ ആ മണ്ണൊക്കെ പിടിച്ചിരിക്കുന്നത് നന്നായിട്ട് പോകും, നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഇവർ ഈ നുറുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, എക്സ്പേർട്സാണ്. നമുക്കത്ര സ്പീഡിലൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റാറില്ല കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങയൊക്കെ കറക്റ്റ് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാകുമ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തോളൂ, ഈ ഒരു കളറ് കിട്ടണം. ഇനി നുറുക്കിയതിന് ശേഷം ആ കപ്പ ഒന്നുകൂടി കഴുകിയെടുക്കുക. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പ വേവിക്കാൻ വെക്കണം. കപ്പ വേവിക്കാൻ വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വെള്ളം വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം കപ്പയിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് വേവില്ല. അതുപോലെ തന്നെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ellumkappayum കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇല കട്ട് ചെയ്യണം. അപ്പോൾ അതേ പപ്പ ഇല കട്ട് ചെയ്യാണ്. എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കുമ്പം ഇലയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മാക്സിമം ഇലയിൽ തന്നെ കഴിക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ നല്ല നെയ്യൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പ്ലേറ്റിലൊക്കെ കഴിക്കുമ്പം പിന്നെ അതൊരു ടാസ്ക്കാണ് ഇത് കഴിഞ്ഞിട്ട് ആ പ്ലേറ്റ് ഫുള്ള് കഴുകിയെടുക്കാനൊക്കെ. ഇതപ്പോൾ നമ്മുടെ എല്ലൊക്കെ നന്നായി വെന്ത് മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കപ്പയിലേക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ വെന്ത കപ്പയിലേക്ക് സാധാരണ കപ്പയ്ക്ക് ചേർക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, അങ്ങനെയുള്ള എല്ലാം കൂടി ഇട്ട് ഒന്ന് ആ അരപ്പും ചേർക്കണം. കപ്പയുടെ അരപ്പിടുക. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ നന്നായിട്ട് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇപ്പോൾ വേവിച്ച് വെച്ചേക്കുന്ന എല്ല് അതും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സ്റ്റൗവിൽ വെച്ചൊരു 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി ഒന്നുകൂടി എടുക്കുക. ഇതൊന്നുകൂടി ഒന്ന് ചൂടായി കിട്ടാനാണ്. ഒരു 2 അല്ലെങ്കിൽ 3 മിനിറ്റ് അടി പിടിക്കാതെ നിങ്ങൾ നോക്കണം, കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒത്തിരി കപ്പ കുഴഞ്ഞു പോകരുത്, അല്ലാത്ത രീതിയിലെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ അമ്മ സ്പെഷ്യൽ അടിപൊളി ellumkappayum റെഡി ആയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഇനി ഇതിൻ്റെ കൂടെയുള്ളൊരു മെയിൻ കോംബോ ആണ് ഈ സാലഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സവോളയും അതുപോലെ തന്നെ ഇഞ്ചി, കറിവേപ്പില, കാന്താരി, ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റൊക്കെ ഇടാം. പിന്നെ വിനേഗറും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടെടുക്കുന്നതാണ്. ഇതിൽ തൈര് ഒഴിക്കേണ്ട ആവശ്യമില്ല, വിനേഗറാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല നാരങ്ങാച്ചാറൊക്കെ കിട്ടുകയാണെങ്കിൽ അതും നല്ലതാണ്.
എങ്ങനെയുണ്ട് എല്ലാരും അഭിപ്രായം പറ.
അടിപൊളി.
അടിപൊളി, സൂപ്പർ സാധനം.
അപ്പം ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.